നഹ്ല ഗ്രൂപ്പിന്റെ റീറ്റെയിൽ വിങ്ങായ നഹ്ല മാർക്കറ്റിംഗ്സിന്റെ ഏറ്റവും പുതിയ സ്റ്റോറിന് സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ തുടക്കമായി. ഗ്രൂപ്പിന്റെ 20-ാമത് റീറ്റെയിൽ ഔട്ട്ലെറ്റിനാണ് സൈഹാത്തിൽ തുടക്കമായത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി മികച്ച ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.
നഹ്ല ഗ്രൂപ്പിന്റെ പുതിയ സ്റ്റോറിനാണ് സൈഹാത്തിൽ തുടക്കമായത്. റീറ്റെയിൽ വിങ്ങായ നഹ്ല മാർക്കറ്റിംഗ്സിന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് സ്റ്റോറാണിത്. സൈഹാത്ത് മുനിസിപ്പാലിറ്റി തലവൻ യാസർ ബിൻ സമീർ അൽ റംദാൻ പുതിയ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സൈഹാത്തിലെ പൗരപ്രമുഖരും ചടങ്ങിന്റെ ഭാഗമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നഹ്ല ഗ്രൂപ്പിന്റെ നഹ്ല ഫ്രഷ് എന്ന പുതുസംരംഭത്തിനും തുടക്കമിട്ടു. Hand picked vegetables, fresh juices, pastries, Korean cosmetics തുടങ്ങിയവയുടെ അത്യപൂർവ കളക്ഷനാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
നഹ്ല ഗ്രൂപ്പിന്റെ റീറ്റെയിൽ ശൃംഖലയിലെ 20-ാമത്തെ ബ്രാഞ്ചാണ് ഇന്നിവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. സേഹാത്തിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ഈ ഷോറൂം തുറക്കുമ്പോൾ ഒരുപാട് പുതിയൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നമ്മൾ കസ്റ്റമറിന് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ സ്കിൻ കെയർ പ്രോഡക്ട്സ്, അതേപോലെ പേസ്ട്രി, പിന്നെ നഹ്ല ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുതിയൊരു കൺസെപ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള അട്രാക്റ്റീവ് പ്രൈസസ് നമ്മളിപ്പോഴും ചെയ്യാറുള്ളത് പോലെ ഇവിടെയും ലഭ്യമായിരിക്കുന്നതാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി മികച്ച ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. Grocery, non food, vegetables, butchery, fish തുടങ്ങിയവയിൽ മികച്ച ഓഫറുകളാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. 2030-ഓടെ സൗദിയിൽ 50 ഔട്ട്ലെറ്റുകൾ തുറക്കുക, ഇതിലൂടെ സ്വദേശികൾക്കും വിദേശികൾക്കും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുക തുടങ്ങിയവയാണ് ഗ്രൂപ്പിന്റെ ലക്ഷ്യങ്ങൾ. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രൂപ്പ് ഡയറക്ടർമാരായ അഷ്റഫ് കല്ലാച്ചി, അബ്ദുൽ മജീദ് കല്ലാച്ചി, അബ്ദുൽ റഷീദ് കല്ലാച്ചി, കമ്പനി പ്രതിനിധിയായ ആദിൽ ഹുസൈൻ അൽ ഗരീബ് തുടങ്ങിയവരും പങ്കെടുത്തു. Media one, Riyadh.